ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലെത്തിയ പൊതുപ്രവർത്തകരോട് സി ഐ മോശമായി പെരുമാറിയെന്നാരോപിച്ച് ബി ജെ പി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് പടിഞ്ഞാക്കര അധ്യക്ഷനായി. വിവിധ നേതാക്കൾ പങ്കെടുത്തു.
നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ചോടുകൂടി നടത്തിയ ഒരു പോലീസ് സ്റ്റേഷനാണ്. ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറോട് എനിക്ക് പറയാനുള്ളത്, സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നത് ഇത് താണ്ട പിണറായി പോലീസ് എന്നാ. അങ്ങനെയാണെങ്കിൽ ഇത് താണ്ട ആർ എസ് എസ് എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരിടേണ്ടി വരും. അപ്പം അതുകൊണ്ട് മസൽ പവറായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്, അഭ്യർത്ഥനയാണ്. നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ ഇരിക്കുന്നതിൽ ഭൂരിപക്ഷം നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, നല്ല പോലീസുകാർ. പക്ഷെ അതിലിടയ്ക്ക് ഇത്തരം ബെടക്കുകൾ വന്ന് ഇവിടെ ഇത്തരത്തിലുള്ള രീതിയിൽ പ്രവർത്തിക്കരുത്. ഇദ്ദേഹം ബിരുദെടുത്ത് കൊടുങ്ങല്ലൂർ സർവകലാശാലയിൽ നിന്നാണ്. കൊടുങ്ങല്ലൂർ സർവകലാശാല എന്നൊരു സർവകലാശാല നമ്മൾ കേട്ടിട്ടില്ല, പക്ഷെ ഇദ്ദേഹം ബിരുദെടുത്ത അവിടുന്നാണ്. കാരണം അത്തരം തെറിയാണ് ഇദ്ദേഹം പറഞ്ഞത്. കേരള പോലീസിനോട് ആഭ്യന്തര വകുപ്പ് എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ആഭ്യന്തര വകുപ്പ് പറഞ്ഞ അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പൊതുപ്രവർത്തകർക്ക് കയറി വരാനുള്ളതാണ് ഈ പോലീസ് സ്റ്റേഷൻ. പൊതുപ്രവർത്തകർക്ക് കയറി വരാനുള്ളതാണ്. അവർ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കും. അന്വേഷിക്കുമ്പോ മറ്റേ മോനെ എന്ന് പറഞ്ഞാൽ തിരിച്ച് മറ്റേ മോനെ എന്ന് ഞങ്ങൾ പറയേണ്ടി വരും. ഒരു തർക്കം ആ കാര്യത്തിലില്ല. എന്താ ഇവിടെ ഇന്ന് നടന്ന സംഭവം? ആരാ ഇവിടെ വന്നത്? പരാതിക്കാർ. എന്തിന്റെ പരാതിക്കാരാ? നമ്മുടെ രാജ്യം കാർന്നു തിന്നുന്ന ലഹരി മാഫിയ. ആ ലഹരി മാഫിയക്കെതിരായിട്ടുള്ള നിലപാട് ആ ഗ്രാമം സ്വീകരിച്ചു. അവരോടൊപ്പം അവരെ സഹായിക്കല്ലേ, പോലീസിനെ സഹായിക്കല്ലേ നാട്ടുകാർ ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യേണ്ട പണിയല്ലേ? ഏയ് മിസ്റ്റർ സി ഐ ഷൈൻ, താങ്കൾ ചെയ്യേണ്ട പണിയാ, താങ്കൾ ചെയ്യേണ്ട പണിയാണ് ബി ജെ പി പ്രവർത്തകർ ചെയ്തത്. അതിന് താങ്കൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്? ലഹരി മാഫിയ നമ്മുടെ രാജ്യത്തെ പിടിമുറുക്കുക. നിങ്ങളിവിടെ അടുത്തുള്ള ക്യാമ്പസുകളിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കുക, ചുറ്റുപാടല്ലേ.
അവിടുത്തെ അധ്യാപകരോട് അന്വേഷിച്ച് നോക്കുക, എന്താണ് ഇവിടുത്തെ കുട്ടികളിൽ ഇത്തരം ഈ ലഹരി എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകും. ഇവിടെ രഹസ്യാന്വേഷണ പോലീസില്ലേ, സ്പെഷ്യൽ ബ്രാഞ്ചില്ലേ, അവർക്കറിയില്ലേ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ? ഏതെങ്കിലും ഒരു വിഷയത്തിൽ താങ്കൾ നടപടി സ്വീകരിച്ചോ? എന്നിട്ട് വേണ്ട ഈ പോലീസ് സ്റ്റേഷന്റെ അകത്തിരുന്നിട്ട് വീരശൂര പരാക്രമിയാകല്ലേ വേണ്ടത്. ജനങ്ങളെ ഇടയ്ക്കിറങ്ങ്, ഇവിടെ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പരിശോധിക്ക്. ഇവിടെയുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ വ്യാപകമായി നടക്കുന്ന സംഘടനകളുണ്ട്. അത്തരം ആളുകൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ മനസ്സിലാക്ക്. ലഹരി മാഫിയ ഇവിടെ താണ്ഡവ നൃത്തം ചെയ്യുക. എല്ലാ മേഖലയിലും ലഹരിയാ. ഒരു ലഹരി മാഫിയെ താങ്കൾ പിടികൂടിയോ? താങ്കൾ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നെന്ന് ആർക്ക് വേണ്ടിയാ വിളിച്ചത്? പതിനാലോളം കേസിലെ പ്രതിയാ. എന്തിന് കേസിലെ പ്രതി? കഞ്ചാവ് കേസിലെ, ലഹരി കേസിലെ പ്രതികളാ. ആ ലഹരി കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ താങ്കൾ സ്വീകരിച്ചത്?
ഒറ്റക്കെട്ടായിക്കൊണ്ടൊരു പൗരസമിതി രൂപീകരിക്കുകയും അതിന്റെ ബന്ധപ്പെട്ട് ലഹരി മാഫിയ സംഘങ്ങൾക്ക് പലവട്ടം ആ പ്രദേശത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ആ ചുറ്റുവട്ടത്തെ നാട്ടുകാർ താക്കീത് നൽകുകയും ഈ പോലീസ് സ്റ്റേഷനിൽ അതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുകയും ചെയ്തതിന്റെ ഭാഗമായി നമ്മുടെ പ്രവർത്തകന്മാർ ആ പൗരസമിതിയിൽ ഉണ്ടായിരുന്നു എന്ന കാരണം കൊണ്ട് കഴിഞ്ഞ നാല് ദിവസം മുൻപ് ആ പൗരസമിതിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു പ്രവർത്തകന്റെ വീട്ടിൽ കയറി വന്നുകൊണ്ട് സ്ത്രീകളെ അസഭ്യം പറയുകയും ആ കുടുംബത്തിലുള്ളവരെ ചുട്ടുകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന്റെ ഭാഗമായി അവിടെ നടന്ന അസ്വാരസ്യത്തിന്റെ ഭാഗമായി ലഹരി മാഫിയ സംഘവും ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് കാലത്ത് പത്ത് മണിക്ക് നമ്മുടെ കാളാച്ചാലിലുള്ള എട്ട് പ്രവർത്തകന്മാർ ഈ പോലീസ് സ്റ്റേഷനിലേക്ക്, ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച ആരെന്നറിയാതെ പോലും സ്റ്റേഷൻ നമ്പറിൽ വിളിച്ചപ്പോൾ ഈ സ്റ്റേഷനിലേക്ക് കയറി വരികയും അവരെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ കൊലപാതക ശ്രമത്തിലെ പ്രതികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പുതുതായി വന്ന സി ഐ സാർ ഇവരെ ലോക്കപ്പിൽ പ്രതികളെ, കള്ളന്മാരെയും കള്ളക്കടത്തുകാരെയും കഞ്ചാവ് സംഘങ്ങളെയും ഇരുത്തുന്ന സ്ഥലത്ത് പൊതുപ്രവർത്തകരെ ഇരുത്തിക്കൊണ്ട് അവരുടെ മൊബൈൽ ഫോണുകൾ വാങ്ങിവെച്ചു, ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് പരാതിക്കാരെ പ്രതികളാക്കിക്കൊണ്ട് ഈ സ്റ്റേഷനിൽ പുതുതായി വന്ന സി ഐയുടെ നേതൃത്വത്തിൽ അതിദാരുണമായിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് നേരിടേണ്ടി വന്നത്.
അതിന്റെ ഭാഗമായിക്കൊണ്ട് പാർട്ടിയുടെ മണ്ഡലത്തിന്റെയും ജില്ലയുടെയും ചുമതലപ്പെട്ട നേതാക്കന്മാർ പത്ത് മിനിറ്റ് കൊണ്ട് ഈ സ്റ്റേഷനിലേക്ക് കടന്നു വരികയുണ്ടായി. സ്റ്റേഷനിലേക്ക് കടന്നു വന്നു. ഒരു പോലീസുകാരനോട് സി ഐ സാറുമായി സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുറത്തു നിൽക്കാൻ പറഞ്ഞതിന്റെ ഭാഗമായിക്കൊണ്ട് ആ സ്റ്റേഷൻ വരാന്തയിൽ നമ്മൾ നിന്നപ്പോൾ സി ഐ സാർ നമ്മുടെ വിളിപ്പിച്ച എട്ട് പ്രതികളിൽ അഞ്ചു പേരെ അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട്, മാധ്യമങ്ങൾ എന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അത് അത് പറയുവാൻ മടിയുണ്ട്. ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഈ സ്റ്റേഷനിലേക്ക് മാന്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് കയറി വരുന്ന പൊതുപ്രവർത്തകരാണ് ഞങ്ങൾ. അദ്ദേഹം ആ ജനലിന് പുറകെ ധാരാളം നാലിലധികം സ്ത്രീകൾ നിൽക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യെത്തും ദൂരത്ത്. ഞങ്ങൾ ആ സമയത്ത് വന്ന എട്ടു പേർ നിൽക്കുന്നുണ്ട്. ധാരാളം പേർ നിൽക്കുന്ന സമയത്ത് അനാവശ്യം പല പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തകരെ മുഖത്ത് നോക്കി അനാവശ്യങ്ങൾ വിളിച്ചപ്പോൾ മാത്രമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ റൂമിന്റെ വാതിലിനരികെ എത്തി നോക്കിക്കൊണ്ട് എന്തു വർത്തമാനമാണ് സാർ ഈ പരാതിക്കാരോട് നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങിപ്പോടാ, നീ ആരടാ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. Station C C T V ദൃശ്യങ്ങളിൽ അത് കൃത്യമായി കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ തലയ്ക്ക് മേലെയും ഞാൻ നിന്നിരുന്ന ഭാഗത്തും സി സി ടി വികളുണ്ട്. വളരെ മോശപ്പെട്ട തരത്തിൽ ആ സി ഐ സാർ അസഭ്യം പറയുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിരോധം അദ്ദേഹത്തിന്റെ മുഖത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു.
ജയ് ജയ് ബിജെപി. बोलो भारत माता की जय। बोलो भारत माता की जय।